ഏറ്റുമാനൂർ പേരൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രികളുടെയും ക്ഷേത്ര മേൽശാന്തി അനൂപ് പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് കർമ്മം നടന്നത്. തിരുവുത്സവ ദിനങ്ങളിൽ ഗണപതിക്ക് അപ്പം മൂടൽ, ഉദയാസ്തമന പൂജ, ആയിരത്തെട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം, ജനുവരി ഇരുപത്തിയഞ്ചിന് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷം, പള്ളിവേട്ട, പുഷ്പാഭിഷേകം, കാവടി ഘോഷയാത്ര, ഇളനീർ ഘോഷയാത്ര തുടങ്ങിയ ചടങ്ങുകളും നടക്കും. ഗാനമേള, നാടൻപാട്ടും ദൃശ്യാവിഷ്കരണവും, ശ്രീനാരായണ വിദ്യാഗ്രഹത്തിന്റെ കലാസന്ധ്യ തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറും. ആറാട്ട് ദിവസമായ ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴിന് ആറാട്ടിന് സ്വീകരണം, പായിക്കാട് പൗരാവലിയുടെ ദീപക്കാഴ്ച, രാത്രി ഒൻപത് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പ്, പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയോടെ ഉത്സവം സമാപിക്കും. ശാഖാ president K R Santhosh, secretary Shaji K ഓലിക്കക്കുഴിയിൽ, vice president Sanal Kottukulam, union committee അംഗം സി എസ് ഗോപി, ശ്രീനാരായണ വിദ്യാഗ്രഹം ഡയറക്ടർ സതീഷ് കാവിധാര, മറ്റു ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.